Hi friends, Nathoon's വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് ഒരു അയില പൊള്ളിച്ചതിൻ്റെ റെസിപ്പിയായിട്ടാണ് വന്നിരിക്കുന്നത്. അത് നമുക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. വീഡിയോ കാണുന്നതിനോടൊപ്പം എൻ്റെ ചാനൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അതിൻ്റെ കൂടെയുള്ള ബെല്ലൈക്കനോട് ടച്ച് ചെയ്തെങ്കിൽ മാത്രമേ ഞാൻ ഇനി ഇടുന്ന വീഡിയോസ് നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ.
അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ രണ്ട് അയില കഴുകി വൃത്തിയാക്കി എല്ലാം നന്നായിട്ട് വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഞാൻ ഈ രീതിയിലാണത് വരഞ്ഞേക്കുന്നത്. കാര്യം ഇതിനകത്തെല്ലാം നമുക്ക് നമ്മുടെ ഗ്രേവി കയറണം, നമ്മൾ പെട്ടെന്ന് അരപ്പ് ഇതിനകത്തെല്ലാം കയറണം, കയറി നന്നായി ഇതായിട്ടിരിക്കണം. അതുകൊണ്ടാണ് ഞാൻ ഈ ഈ രീതിയിൽ ഇതിനെ കട്ട് ചെയ്തത്.
ഇതിലേക്ക് ഞാനൊന്ന് മാരിനേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് സാധനങ്ങൾ എടുക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് മൂന്ന് ടേബിൾ സ്പൂണോളം കാശ്മീരി ചില്ലി പൗഡർ എടുക്കുന്നുണ്ട്. അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടേബിൾ സ്പൂൺ കുരുമുളക് പൊടി പൊടിച്ചത്, ഇഞ്ചി ചതച്ചത് അര ടേബിൾ സ്പൂൺ, വെളുത്തുള്ളി ഞാനിവിടെ കുറച്ചേറെ ഇടുന്നുണ്ട്. അതിനായിട്ട് ഒന്നര ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഞാൻ ഇതിനകത്ത് ചേർക്കുന്നുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. ഇത് ഞാൻ മാരിനേറ്റ് ചെയ്യുന്നത് കുടംപുളി വേവിച്ച വെള്ളത്തിലാണ് മാരിനേറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണെന്ന് നോക്കാം.
അപ്പോൾ ഒരു ചെറിയൊരു കുടംപുളി മതിയാവും, കാര്യം ഇതിന് വലിയ പുളിയൊന്നും വരില്ല, തീരെ ചെറുതായതുകൊണ്ട്. ഞാൻ ഇതിലേക്കൊഴിച്ച് ഈ ഗ്രേവി ഒന്ന് തയ്യാറാക്കുകയാണ്. ഗ്രേവി ഒന്ന് തയ്യാറാക്കി ഈ അയിലെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിക്കുക. ഉപ്പൊക്കെ നിങ്ങൾ ചെക്ക് ചെയ്തോണം. ഞാൻ എൻ്റെ ഈ ഗ്രേവിക്ക് കണക്കിനുള്ള ഉപ്പുണ്ട്, ഇനി അത് ചേർക്കേണ്ട ആവശ്യമില്ല. അപ്പം നിങ്ങൾക്ക് ഉപ്പ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളത് ചേർത്തോണം. ഇതിലെല്ലാം നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് ഞാനിപ്പോൾ ഇത് അരപ്പ് നന്നായിട്ട് ഇതിൻ്റെ അരപ്പെല്ലാം ഗ്രേവിയെല്ലാം ഇതിൻ്റെ പുറത്ത് പിടിപ്പിച്ച് ഞാൻ ഇത് ഇനി ഒരു ഇരുപത് തൊട്ട് മുപ്പത് മിനിറ്റ് വരെ ഇത് അരപ്പ് മാരിനേറ്റ് ചെയ്യാനായിട്ട് ഞാൻ വയ്ക്കുകയാണ്. അത് കഴിഞ്ഞിട്ടാണ് നമ്മളിത് അപ്പോഴത്തേക്ക് ഇതിൻ്റെ മാംസത്തിലെല്ലാം ഈ അരപ്പെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റി ആയിട്ടിരിക്കും. നമ്മൾ പാചകം ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റി ആയിട്ടിരിക്കും. അതിന് വേണ്ടിയിട്ടാണ് ഇത് മാരിനേറ്റ് ചെയ്ത് നമ്മൾ വെക്കുന്നത്. നിങ്ങൾക്ക് ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഫ്രീസറിൽ വെക്കണ്ട, ഫ്രിഡ്ജിൽ വേണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം. അതല്ല വെളിയിൽ വെച്ചിരുന്നാലും കുഴപ്പമൊന്നുമില്ല. അരപ്പ് നന്നായിട്ട് ഈ മീനിൽ പിടിക്കണമെന്നേ ഉള്ളൂ. നമ്മുടെ മീനിന് അരപ്പൊക്കെ മസാലയെല്ലാം നന്നായിട്ട് പിടിച്ച് ഇതായിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് ലേശം വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. തീരെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന അയില ഞാൻ അതിലേക്ക് ഇട്ടുകയാണ്. തീ തീരെ കുറച്ച് സിമ്മിൽ വെച്ചിരുന്നാൽ മതി. തീ അരപ്പും എല്ലാം നമ്മൾ അതിനകത്തേക്ക് ഇട്ട് കഴിഞ്ഞു. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരുന്ന കുടംപുളിയുടെ വെള്ളമില്ലേ, ആ ജ്യൂസും കൂടെ നമ്മൾ ഇതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. ഒന്നോ രണ്ടോ കഷ്ണം പുളിയും കൂടെ അതിൻ്റെ കൂട്ടത്തിലിട്ടിരുന്നാൽ കുഴപ്പമൊന്നുമില്ല. പുളിയൊന്നും ഒരുപാട് അധികമൊന്നും ആയി പോവില്ല. കുറച്ചുകൂടി ഓയിൽ നമ്മൾ അതിൻ്റെ പുറത്തേക്ക് ഒഴിക്കുകയാണ്. തീരെ കുറച്ച് മതി. അതിനുശേഷം കുറച്ച് കറിവേപ്പില കറിവേപ്പില ഞാൻ ഇതിൻ്റെ പുറത്ത് തൂവും. അതിനുശേഷം ഇത് നന്നായിട്ട് അടച്ച് വയ്ക്കുകയാണ്. അവിടെ ഇരിക്കട്ടെ. ചെറിയ സിമ്മിൽ അത് പതിയെ അവിടെ നിന്ന് വറ്റി, നമ്മൾ സ്പൂണൊന്നും ഇട്ടൊന്നും ഇളക്കുകയൊന്നും വേണ്ട, അങ്ങനെ തന്നെ വെച്ചേക്കുക. അത് ചെറിയ തീയിൽ അവിടെ നിന്ന് പതിയെ അത് വറ്റി അതിൻ്റെ എണ്ണ തെളിഞ്ഞു വരുമ്പോൾ നമുക്ക് മറിച്ചിടാം. അതുവരെ അതങ്ങനെ ഇരുന്നുണ്ട്. അതിൽ ഒന്നും ചെയ്യേണ്ട, ചെറിയ ആ ഒരു സിമ്മിൽ തന്നെ കിടന്നാൽ മതി. നമുക്ക് ഇടയ്ക്കൊന്ന് നോക്കാം ഇതെങ്ങനെയുണ്ടെന്ന്. ആ പിന്നെ അതിൻ്റെ വെള്ളമൊക്കെ ഇങ്ങനെ വറ്റി വരുന്നുണ്ട്. നമ്മൾ ഒഴിച്ച ഓയിലൊക്കെ ഇങ്ങനെ തെളിഞ്ഞു വരുന്നുണ്ട്. കുറച്ച് നേരം കൂടെ ഇരിക്കട്ടെ. ആ കുറച്ച് വെള്ളം കൂടെ നമുക്ക് ഇതൊന്ന് വറ്റി വരാനുണ്ട്. വറ്റി ആ എണ്ണ തെളിയുമ്പം നമുക്കതിനെ തിരിച്ചിടാം. നമുക്കൊന്നുകൂടെ നോക്കാം. ഇപ്പം ഏകദേശം എണ്ണയൊക്കെ ഒന്ന് തെളിഞ്ഞ് നന്നായിട്ട് വരുന്നുണ്ട്. കുറച്ച് വെള്ളവും കൂടെ അതിനകത്തുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അതുകൂടെ ഒന്ന് കുറയട്ടെ, ആ എണ്ണ കുറച്ചുകൂടെ ഒന്ന് തെളിയട്ടെ. തെളിയുമ്പോഴത്തേക്ക് ആ മീനിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞ് വരും. അത് നമ്മൾ ഇളക്കി കഴിഞ്ഞാൽ അതിൻ്റെ ആ സ്ട്രക്ചറും പോവും, ഷേപ്പൊക്കെ പോയി മീൻ ഉടഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. എന്നിട്ട് ഒരു സൈഡ് നല്ലപോലെ ഒന്ന് മൂത്ത് വരുമ്പോൾ നമുക്ക് തിരിച്ചിടാം. അതുവരെ കുറച്ച് നേരം തുറന്നിരുന്നാൽ നമുക്കത് തിരിച്ചിടാനുള്ള സമയമായി. നമുക്ക് പതിയെ മീനുടയാതെ ഒന്ന് തിരിച്ചിട്ട് നോക്കാം. ഇതിൻ്റെ ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഈ പരുവായിരിക്കണം നമ്മൾ തിരിച്ചിടുമ്പോൾ, ഈ പരുവത്തിൽ വരണം. ഇത് നമുക്ക് തിരിച്ചിടാം. നന്നായിട്ട് ഒരു സൈഡ് നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ആ അതിനകത്ത് നമ്മൾ ഒഴിച്ചിട്ടുള്ള ഗ്രേവിയെല്ലാം നല്ല ജ്യൂസി ആയിട്ട് അതിലുണ്ട്. ഇനി ഒരു ചെറിയൊരു ടിപ്പും കൂടി ഇതിനകത്തിടാം, കുറച്ചുകൂടെ നമുക്ക് അതിനൊരു ഫ്ലേവർ കിട്ടാൻ വേണ്ടിയിട്ട്. ഇനി കുറച്ച് വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ട്, രണ്ട് മൂന്നെണ്ണം. അതിൻ്റെ സൈഡിൽ അവിടെ ഇവിടെ ഇട്ട് കൊടുക്കുക. ഇട്ടിട്ട് വീണ്ടും അതിനെ ഒന്ന് അടച്ച് കവർ ചെയ്ത് വെക്കാം നമുക്ക്. ഇനി നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്കിനി ഒരു സെർവിങ് ഡിഷിൽ ഒരു ഒരു പ്ലേറ്റിലോട്ട് നമുക്കിത് സെർവ് ചെയ്യാം. സ്റ്റൗ ഓഫ് ചെയ്യാം. ഓഫ് ചെയ്തിട്ട് നോക്കാം, രണ്ട് സൈഡും നന്നായിട്ട് മുരിഞ്ഞിട്ടുണ്ട്. മുരിഞ്ഞിട്ടുണ്ട് മാത്രമല്ല, ജ്യൂസി ആയിരിക്കും ഇത്. ഒരിക്കലും ഒരു ഡ്രൈ ആയി പോവില്ല, ജ്യൂസി ആയിട്ട് തന്നെ ഇരിക്കും ഇത്. അത് നമുക്ക് അടത്തി കഴിക്കാനും ഒക്കെ നല്ലതാണ്. ചോറിൻ്റെ കൂടെ കപ്പപ്പുഴുക്ക്, കാച്ചിൽ പുഴുക്ക്, അതിൻ്റെയൊക്കെ കൂടെ നമുക്ക് ഇത് സെർവ് ചെയ്യാനും പറ്റും. നമുക്കൊരു പ്ലേറ്റിലേക്ക് എടുക്കാം. ഞാൻ എൻ്റെ പ്ലേറ്റിലേക്ക് എടുത്തു. ഈ ഗ്രേവി കൂടെ, അധികം വന്ന ഗ്രേവി കൂടെ നമുക്ക് അതിൻ്റെ അകത്ത് ചേർക്കാം.
അങ്ങനെ നമ്മുടെ കുടംപുളി ഇട്ട അയല പൊള്ളിച്ചത് ഇവിടെ റെഡിയായിട്ടുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.